السلام عليكم ورحمة الله وبركاته. الحمد لله على كل حال. പവിത്രമായ പരിശുദ്ധമായ റമളാനു ഷരീഫ് നമ്മൾ നിന്ന് വിട വാങ്ങുകയാണ്. ഇനി 11 മാസക്കാലം കാത്തിരിക്കണം ഈ പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് എത്താൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമളാനിൽ നേടിയെടുത്ത ചൈതന്യം നിലവിലും മുന്നോട്ടുണ്ടാകണം. നാം നേടിയെടുത്ത ഈ ചൈതന്യവും ഈ ആരാധനകളും ഇബാദത്തുകളും നിസ്കാരങ്ങളും സുകൃതങ്ങളും ഇഫ്താറുകളും ദാനധർമ്മങ്ങളടക്കമുള്ള എല്ലാ ആരാധനകളും അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ചെയ്ത ഈ പ്രവർത്തനങ്ങളെല്ലാം സ്വീകരിക്കുന്നതിന് വേണ്ടി റബ്ബിനോട് ദുആ രക്കേണ്ട പ്രത്യേകമായ സമയമാണ് നമ്മുടെ മുമ്പിൽ ഇനിയുള്ളത്. ഒരുപക്ഷെ ഇന്ന് 29 വൈകുന്നേരം പിറ കണ്ടാൽ നാളെ പെരുന്നാളാണ്. അതുകൊണ്ട് തുച്ഛമായ സമയം മാത്രമാണ് നോമ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലുള്ളത്. ഈ സമയത്ത് വളരെ പ്രാധാന്യമേറിയ 2-3 കാര്യങ്ങൾ നിങ്ങളെ ഉണർത്തുവാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മുടെ ഓരോ തടിയിലേക്കും ഓരോ ശരീരത്തിലേക്കും വന്നെത്തുന്ന നിർബന്ധമായ ഒന്ന് സക്കാത്തുൽ ബദൻ. സക്കാത്ത് 2 സൈസുണ്ട്. ഒന്ന് സക്കാത്തുൽ മാൽ, മുതലിന്റെ സക്കാത്ത്. മറ്റൊന്ന് സക്കാത്തുൽ ബദൻ, ശരീരത്തിന്റെ സക്കാത്ത്. ഈ ശരീരത്തിന്റെ സക്കാത്ത് നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് മഗ്‌രിബോടുകൂടി നമ്മുടെ ഓരോരുത്തരുടെയും ശരീരത്തേക്ക് എത്തുകയാണ്. പണ്ഡിതന്മാർ നമ്മോട് പറയുന്നു, നിസ്കാരത്തിൽ വന്നുപോയ അബആദ് സുന്നത്തുകളുടെ പോരായ്മ, അബആദ് സുന്നത്തുകളിൽപ്പെട്ട ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ സഹുവിന്റെ സുജൂദ് ചെയ്തുകൊണ്ട് അത് പരിഹരിക്കുന്നതാണ്. എന്നാൽ അതുപോലെയാണ് പരിശുദ്ധമായ റമദാനു ഷരീഫിൽ ഏതെങ്കിലും എന്തെങ്കിലും പോരായ്മകൾ നമ്മുടെ നോമ്പിനോ മറ്റോ സംഭവിച്ചാൽ ഫിത്ർ സക്കാത്ത് കൊണ്ട് അത് പരിഹരിക്കുമെന്ന് അപ്പോൾ വളരെ അത്യാവശ്യമായ ഒരു ആരാധനയും ഇബാദത്തുമാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ഫർള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫിത്ർ സകാത്തിനെ നിർബന്ധമാക്കി, ഫർളാക്കി. ത്വഹറത്തുൻ ലിസ്വാഇം, നോമ്പുകാരന്റെ പരിശുദ്ധിയാണത്. മിനൽ ലഗ്വി വർറഫസ്, എല്ലാ അനാവശ്യമായ അരുതായ്മകളിൽ നിന്നും ഉള്ള പരിശുദ്ധിയാണ് സകാത്തുൽ ഫിത്ർ. അതുകൊണ്ട് നമ്മുടെ പരിപൂർണമായ പരിശുദ്ധി പൂർണ്ണമാവുമ്പോൾ പൂർണ്ണമാവുന്നത് ഈ സകാത്തുൽ ഫിത്ർ കൊടുക്കുന്നത് കൂടെയാണ്. സകാത്തുൽ ഫിത്ർ എന്ന് പറയുന്നത് അരിയാണ് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിൽ അരി എന്ന് പറയുമ്പോൾ സാധാരണ ജനങ്ങൾ ഇഷ്ടപ്പെടുകയും സാധാരണ ജനങ്ങൾ കഴിക്കുകയും ചെയ്യുന്ന ആ ഒരു ഭക്ഷണം. ഇന്ന് നമ്മുടെ നാട്ടിൽ ധാരാളം പലവിധ അരികളുമുണ്ട്. ആ അരികളിൽ ജനങ്ങൾ ഉപേക്ഷിക്കുന്നതുമുണ്ട്, സ്വീകരിക്കുന്നതുമുണ്ട്, ഇഷ്ടപ്പെടുന്നതുമുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ അല്ലെ നമ്മുടെ നോമ്പിന്റെ പോരായ്മകൾ നികത്താനാണ് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതെങ്കിൽ ആ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന ധാന്യം പോരായ്മയുള്ളതാകാൻ പാടില്ല. ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മന്തിയുടെ അരിയാണോ, എന്നാൽ അത് കൊടുക്കണം. ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ബിരിയാണിയുടെ അരിയാണോ, അത് നമുക്ക് കൊടുക്കാം. സാധാരണ കൊടുക്കുന്ന അരിയാണെങ്കിൽ അത് വില കുറഞ്ഞതാവരുത്, അത് വില കൂടിയ അരി കൊടുക്കാൻ നാം തയ്യാറാവണം. ഏതായാലും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനിണങ്ങിയ നല്ല അരി, നല്ല ധാന്യം അത് കൊടുക്കാൻ ശ്രമിക്കണം. ഇന്നത്തെ മഗ്‌രിബോടുകൂടി ആണായാലും പെണ്ണായാലും ചെറുതായാലും വലുതായാലും രോഗിയായാലും രോഗമില്ലാത്തവനാണെങ്കിലും ആരായാലും ഇന്ന് വൈകുന്നേര സമയത്ത് ആരെല്ലാം ഹയാത്തുണ്ടോ അവർക്കെല്ലാം കൊടുക്കണം. ഇന്ന് വൈകുന്നേരം ബാങ്ക് വിളിക്കുന്നത് 6:37 ആണെങ്കിൽ 6:30-നോ 35-നോ ഒരു സഹോദരി പ്രസവിച്ചാൽ ആ കുട്ടിക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. 6:37-ന് ബാങ്കാണെങ്കിൽ 6:35-ന് ഒരാൾ മരണപ്പെട്ടു പോയാൽ അയാൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. കാരണം ഫിത്ർ സക്കാത്തിന്റെ ടൈമിൽ ആള് ഉണ്ട് ഇല്ല എന്നുള്ള പരിഗണനയാണ് നിർബന്ധത്തിലേക്ക് എത്തുന്നത്. ഏതായാലും ഫക്കീർ മിസ്കീന് പോലോത്ത വ്യക്തികൾക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അത് നമ്മുടെ അയൽവാസികളെ മുന്തിക്കണം, നമ്മുടെ ബന്ധുക്കളെ മുന്തിക്കണം. ഒരാളുടെ ചിലവിൽ ആരെല്ലാം കഴിയുന്നുണ്ടോ അവർക്കെല്ലാം ആ വ്യക്തിയാണ് കൊടുക്കേണ്ടത്. ആ വ്യക്തി കൊടുക്കുമ്പോൾ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. ഇത് എന്റെ ഫിത്ർ സക്കാത്താണ്, മാറ്റിവെക്കണം. ഇതെന്റെ ഉമ്മയുടേതാണ്, ഇതെന്റെ ഭാര്യയുടേതാണ് എന്ന് ഓരോ കിറ്റും കെട്ടി നിയ്യത്താക്കി മാറ്റി വെക്കണം. ഒരു കിൻഡൽ അരി വാങ്ങി അല്ലെങ്കിൽ 50 കിലോ അരി വാങ്ങി കെട്ടി അങ്ങ് കൊടുക്കുകയല്ല, അത് ഫിത്ർ സക്കാത്താവൂല. ഓരോരുത്തരും കെട്ടി ഫിറ്റ് ചെയ്ത് നിയ്യത്താക്കി മാറ്റിവെക്കണം. ഒന്നുകിൽ അദ്ദേഹം കൊണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹം ഏൽപ്പിക്കുന്ന ആരാണോ, ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത് ആരാണോ, വളരെ ഉത്തരവാദിത്തത്തോടുകൂടി അദ്ദേഹം കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കുകയും ചെയ്യാം. ഏതായാലും ഈ ഫിത്ർ സക്കാത്ത് എത്രയാണ് കൊടുക്കേണ്ടത് എന്ന വിഷയത്തിൽ ഒരുപാട് നാളുകളായി പ്രശ്നങ്ങളാണ്. സമയമാകുമ്പോൾ എത്രയാ കൊടുക്കേണ്ടത്, എങ്ങനെയാ കൊടുക്കേണ്ടത്, ഇങ്ങനെയുള്ള ചോദ്യം ആവർത്തിക്കുക സ്വാഭാവികം. കാരണം വർഷത്തിൽ ഒരു പ്രാവശ്യം വരുന്നതാണ്, അതുകൊണ്ട് തന്നെ മറന്നു പോകാൻ സാധ്യതയുണ്ട്. നേരെ അതുപോലെ ഒരാൾ 2-2.5 കിലോ കൊടുത്താൽ മറ്റൊരാൾ 2.750 കൊടുത്താൽ അതെങ്ങനെയാവുന്നത്? 750 ശരി, 2.5 ശരി? ഇങ്ങനെ ആശങ്കകളുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിന്റെ ഒരു കറക്റ്റായ ഒരു മറുപടി നിങ്ങൾക്ക് ഞാൻ നൽകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഒരു സ്വാഅ് ധാന്യമാണ് കൊടുക്കേണ്ടത്. ഒരു സാഅ് എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ്. ഈ സ്വാആയാലും മുദ്ദായാലും അത് അളവ് പാത്രമാണ്, തൂക്കമല്ല. അതുകൊണ്ട് അളന്ന് തന്നെ കൊടുക്കണം. മുദ്ദ് വാങ്ങണം, അല്ലെങ്കിൽ സ്വാഇന്റെ പാത്രം വാങ്ങണം. എന്നിട്ട് സ്വാഇന്റെ പാത്രത്തിൽ ഒരു സാഅ്, അതല്ലെങ്കിൽ 4 മുദ്ദ്, മുദ്ദിന്റെ പാത്രം എടുത്തിട്ട് 4 മുദ്ദ്, ഇതാണ് മുദ്ദിന്റെ പാത്രം. ഈ മുദ്ദിന്റെ പാത്രത്തിൽ 4 അളവ്. ഇതിനകത്തിൽ അരിയിടുക, അരിയിട്ടിട്ട് ഇതിന്റെ മുകളിൽ വടിക്കുക. കൂമ്പാരം വെക്കരുത്, വെക്കാതെ വടിക്കുക. വടിച്ചിട്ടുള്ള 4 അളവ്, 4 പാത്രം. ഈ പാത്രത്തിന് 4 പാത്രം. ഇത് മുദ്ദുൻ നബവി എന്ന് പറയും. ഇത് സുലഭമായി നമുക്ക് വാങ്ങാൻ കിട്ടും. ഓരോരുത്തരും ഒന്ന് വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. ഈ കാര്യത്തിനും പല കാര്യത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ഇത് 4 പ്രാവശ്യം അളന്നിട്ടാൽ എത്ര വരുമോ അതാണ് ഒരു സ്വാഇ, അതാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. അവിടെ പിന്നെ ചർച്ചയേയില്ല. തൂക്കം എത്രയുണ്ടോ എത്രയായിക്കോട്ടെ, ഈ 4 അളവാണ്, 4 പാത്രമാണെങ്കിൽ എത്ര കൂടുതലുമായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, ഒരു വിഷയവും വരുന്നില്ല. പക്ഷേ ഒന്നുകിൽ മുദ്ദിന്റെ പാത്രമില്ല, അതല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയില്ല. എല്ലാവരും നമ്മൾ തൂക്കത്തിലേക്ക് എത്തിയിരിക്കുന്നു. അളവ് 4 മുദ്ദാണ്, അല്ലെങ്കിൽ ഒരു സാണ്. ഇന്ന് അളവ് യഥേഷ്ടം കിട്ടും. പക്ഷേ അളവ് എന്ന് പറയുന്നത് പാല് മാത്രമാണ് ഇന്ന് അളവ് അളന്നു കൊടുക്കുന്നത്, ലിറ്റർ അനുസരിച്ച്. ബാക്കിയൊന്നും അളവായി മാറുന്നില്ല, എല്ലാം തൂക്കത്തിലേക്ക് മാറിയിരിക്കുന്നു. അപ്പൊ അളവാകുമ്പോൾ 3.200, 3.200 ലിറ്റർ ധാന്യമാണ് 4 മുദ്ദ്, അല്ലെങ്കിൽ ഒരു സാ. അല്ലെങ്കിൽ മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നത് 4 കൈ, ചെറിയ കൈയുമല്ല വലിയ കൈയുമല്ലാത്ത 4 മീഡിയം കൈ. ആ 4 മീഡിയം കൈ ഇങ്ങനെ ഒരു കൈ കോരുന്നത് ഒരു മുദ്ദ്, 2 കൈ കോരുന്നത് രണ്ടാമത്തെ മുദ്ദ്, മൂന്നാമത്തെ കോരുന്നത് മൂന്നാമത്തെ മുദ്ദ്, അടുത്ത കോരൽ നാലാമത്തെ മുദ്ദ്. അപ്പൊ 4 കോരൽ ഉണ്ടായാൽ അതും ഓരോ ഓരോ മുദ്ദായി ഒരു സാ ആകും. ഈ ക്രിയകളൊന്നും പ്രവർത്തനങ്ങളൊന്നും നമ്മൾ ഇന്ന് ചെയ്യലില്ല. എല്ലാവരും ഓടുന്നത് തൂക്കാൻ വേണ്ടിയാണ്. തൂക്കാൻ വേണ്ടി പോകുമ്പോൾ അപകടകരമായ ഒരു ചതി പിറകെ ഇരിപ്പമുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. എന്താണത്? ഒരാളോട് ചോദിക്കും എത്രയാ കൊടുക്കേണ്ടത്? 2.5 കിലോ. 2.5 കിലോ ഒരു പക്ഷേ 4 മുദ്ദായിക്കോണമെന്നില്ല, ഉണ്ടാകണമെന്നില്ല. കാരണം ഇതിൽ നമ്മൾ അളന്ന് തൃപ്തിപ്പെടുത്തിയാൽ അത് വളരെ കറക്റ്റാണ്. പക്ഷേ ഇതിൽ അളന്നെടുക്കാതെ നമ്മൾ ഇതിന്റെ ഏകദേശ തൂക്കം നോക്കിയാൽ അരിക്ക് തൂക്കമുള്ള അരിയുണ്ട്, തൂക്കമില്ലാത്ത അരിയുണ്ട്. അരിയുടെ വലിപ്പം കറക്റ്റാണ്, അരിക്ക് വലിപ്പമുണ്ട്. പക്ഷേ ഈ പാത്രത്തിൽ അല്ലെങ്കിൽ തൂക്കുന്ന പാത്രത്തിൽ അളവ് കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല, വെയിറ്റ് കൂടുതൽ കാരണം. ഉദാഹരണം ഞാൻ പറയാം. നാഴിയുടെ ഗ്ലാസ് കിട്ടും, സ്റ്റീൽ ഗ്ലാസ്. ആ സ്റ്റീൽ ഗ്ലാസിന്റെ അതേ വലിപ്പത്തിലുള്ള പേപ്പർ ഗ്ലാസും കിട്ടും. ആ പേപ്പർ ഗ്ലാസ്സിലും ഈ സ്റ്റീലിന്റെ ഗ്ലാസ്സിലും നിറയെ അരി എടുത്തിട്ട് ഒന്ന് തൂക്കി നോക്കൂ. പാത്രത്തിന്റെ വെയിറ്റ്, പേപ്പറിന്റെ വെയിറ്റ് വ്യത്യാസമായി, അളവ് വ്യത്യാസമായി കാണാം. അരി കറക്റ്റാണ്, ഒരു കുഴപ്പവുമില്ല, പക്ഷേ തൂക്കത്തിൽ വ്യത്യാസമുണ്ട്. ഇങ്ങനെ പല നിരക്കിലുമുള്ള അരിയുടെ തൂക്ക വ്യത്യാസം അനുസരിച്ച്, കന വ്യത്യാസം അനുസരിച്ച്, ഭാരം വ്യത്യാസം അനുസരിച്ച് അളവ് വ്യത്യാസപ്പെടാം. ഇന്ന് പല യൂട്യൂബ് ചാനലുകളിലൂടെ നമുക്ക് ഓരോ അരിയുടെയും തൂക്കം കാണാം. 2500 മുതൽ ഒരു സാഅ് 4 മുദ്ദ് എത്രയാണ്? അത് 675 മുതൽ 700, 710, 720, 750 പല രീതിയിലും തൂക്കം വ്യത്യാസമുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ കൊടുക്കുകയാണ്. സ്വദഖയെ സകാത്തുൽ ഫിത്തറാണിത്. ഒരരി പോലും കുറയാൻ പാടില്ല. അതുകൊണ്ട് പരമാവധി അല്പം കൂടുതലിട്ട് കൊണ്ട് കൊടുത്താൽ നമുക്ക് സന്തോഷമാണ്, ആശ്വാസമാണ്, കുറഞ്ഞില്ലല്ലോ എന്ന്. അതുകൊണ്ടൊരു 3 കിലോ കറക്റ്റായി തൂക്കം കൊടുത്താൽ അതിൽ ഒരു കുറവും വരാനില്ല. 290,000 ആയാലും, 2,800 ആയാലും, 2,500 ആയാലും അല്പം കൂട്ടിക്കൊടുത്താൽ അതിൽ ഒരു കുറവും വരാനില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ഇന്നത്തെ മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് കടന്നു വരുന്ന, നാളെ പെരുന്നാളാണെങ്കിൽ കടന്നു വരുന്ന സക്കാത്തുൽ ഫിത്തർ 3 കിലോ വെച്ച് കിറ്റാക്കി അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.